Hello guys, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലാർജസ്റ്റ് നാച്ചുറൽ ക്രിസ്മസ് ട്രീയുടെ ലൈറ്റ്നിങ് സെറിമണി കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളുടെ ക്രിസ്മസ് ട്രീ ഇരിക്കുന്നത് fort kochi veli ഗ്രൗണ്ടിലാണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാൻ പറ്റും, കാരണം ഇരുപത്തഞ്ച് വർഷമായി. ഇത് ട്വൻറ്റി ഫിഫ്ത്ത് ആയിരുന്നു കേട്ടോ. ട്വൻറ്റി ഫിഫ്ത്ത് എന്തോ ആനിവേഴ്സറി പോലെ അവർ സെലിബ്രേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഇരുപത്തഞ്ചാമത്തെ വാർഷികമായിട്ടുണ്ടായിരുന്നു. അത്രയും വർഷങ്ങളായിട്ട് അവർ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ ഇന്ത്യയിലെ തന്നെ ലാർജസ്റ്റ് ക്രിസ്മസ് ട്രീ അവിടെ ഏഹ്, എന്താ ക്രിസ്മസ് ഡേക്ക് ഇനാഗുറേറ്റ് ചെയ്യും. ആ, ക്രിസ്മസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ന്യൂ ഇയർ കഴിയണ വരെ നമുക്ക് ആ ക്രിസ്മസ് ട്രീ അവിടെ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ വർഷവും പോയി കണ്ടിട്ടുണ്ടാവും. ഈ വർഷം ആരെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നതാണെങ്കിലും മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Ki and Mi vlogs. അപ്പോൾ welcome back to our channel. അപ്പോൾ നമ്മളിവിടെ ഒരു സിക്സ് തേർട്ടി ആയപ്പോഴേക്ക് എത്തി കേട്ടോ. അപ്പോൾ തന്നെ എല്ലാവരും ഓൾമോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു. നമ്മളതിൻ്റെ ഇടയിൽ കൂടി കുത്തി തിരികെയൊക്കെയാണ് കയറിയത്. പിന്നെ നമ്മൾ നമ്മുടെ ക്രിസ്മസ് കോസ്റ്റ്യൂമിലാണ് ചെന്നത്. റെഡ് ഡ്രസ്സിൽ റെഡ് തൊപ്പിയൊക്കെ വെച്ചിട്ട് നമ്മൾ ആ ഒരു ഡ്രസ്സിൽ തന്നെയാണ് പോയത്. അന്ന് ക്രിസ്മസ് ഡേ ആയിരുന്നല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ കോസ്റ്റ്യൂം ചേഞ്ച് ഒന്നും ചെയ്തില്ല. ഓൾറെഡി ഞാൻ ഈ ഡ്രസ്സിൽ വീഡിയോ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ, എന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് ഞങ്ങൾ ഈ ട്രീ ഉറ്റു നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണേന്ന്. അപ്പോൾ ചെണ്ട ചേട്ടന്മാരൊക്കെ പോകണുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇപ്പം തന്നെ ലൈറ്റ് കത്തുമായിരിക്കും, ഇപ്പം തന്നെ ലൈറ്റ് കത്തുമായിരിക്കും. അങ്ങനെ കേട്ടോ ആറര എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ചെന്നത്. പക്ഷേ ഏഴരക്കായിരുന്നു. നമ്മൾ കുറേ നേരത്തെ ആയിരുന്നു. പക്ഷെ നന്നായി നേരത്തെ നേരത്തെ ചെന്നോണ്ട് അതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റി. അല്ലെങ്കിൽ അതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റില്ല, ഇവിടെ അങ്ങ് നിൽക്കാനും പറ്റത്തില്ല, അത്രക്ക് തിരക്കായിരിക്കുള്ളൂ. അങ്ങനെ എല്ലാവരും ഈ ട്രീ തന്നെ ഇങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കണേണ്, ഇപ്പം ലൈറ്റ് കത്തും, ഇപ്പം ലൈറ്റ് കത്തും എന്നും പറഞ്ഞിട്ട്. പക്ഷേ അതൊന്നല്ല, നമുക്ക് ഇപ്പം ഈ ഒരു ട്രീ കണ്ട് മനസ്സിൽ പതിപ്പിക്കണം. എന്നിട്ടാണ് ലൈറ്റ് കത്തുമ്പോൾ ഇതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ ട്രീ ഇങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ടിരുന്നത്. കുറേ നേരം നമ്മൾ ഈ ട്രീ ഉറ്റു നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരുന്നേ, ഇത്രയും വലിയ ട്രീയിലായിരിക്കുമല്ലോ വന്നത്. അപ്പം ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് വന്നത്. ഞാൻ ഈ ലൈറ്റ്നിങ് സെറിമണി കണ്ടിട്ടില്ല. ആ, അപ്പോഴേക്കും അവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പാട്ടൊക്കെ കേട്ട് തുള്ളാനൊക്കെ തുടങ്ങി. ആ, ഓ, ചില്ല് ചില്ല് ഫുൾ ചില്ല് വൈബായിരുന്നു. ആ ചെക്കനെന്നെ നോക്കണേ, ആ കൊച്ചെന്നെ നോക്കണുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് വൈബൊക്കെ ചെയ്ത് അപ്പോഴേക്കും നമ്മൾ ചെണ്ടക്കാർ ചേട്ടന്മാർ ആ പോയ ചെണ്ട ചേട്ടന്മാർ പിന്നെയും കൊട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടാ. എനിക്ക് തോന്നുന്നു ഇത് സമയമായി, ഇപ്പം തന്നെ ഇനാഗുറേഷൻ സ്റ്റാർട്ട് ചെയ്യും, അതിന് വേണ്ടിയിട്ടായിരിക്കും, അതെല്ലാവരും ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ നമ്മൾ ചെണ്ട ചേട്ടന്മാരൊക്കെ ചെണ്ട കൊട്ടി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും വീണ്ടും ക്രിസ്മസ് ട്രീ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കാൻ നോക്കി. കുറേ കുഞ്ഞു പിള്ളേർ വരെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഭയങ്കര ക്ഷമിച്ച് നോക്കി നിൽക്കുക. എല്ലാവരും അച്ഛന്മാരുടെയൊക്കെ തലയുടെ മുകളിലൊക്കെ കയറി ഇരിപ്പുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും കുറേ നേരത്തെ തന്നെ ഫോണും പിടിച്ചോണ്ട് നിൽപ്പുണ്ടായിരുന്നു. ഇനി എങ്ങാനും ഇപ്പം എങ്ങനെ കത്തിച്ച് ന- അവർക്ക് ആ വിഷ്വൽസ് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഞങ്ങളും ഫോൺ ഓണാക്കി വെച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കണായിരുന്നു, ഇപ്പം തന്നെ ആവുമെന്ന് പറഞ്ഞിട്ട്.
Jubilee of India's largest natural Christmas tree. We're getting into that. Before the same, I would like to uh, go to the inaugural ceremony.
സ്വാഗതം ആശംസിക്കുവാനായിട്ട് നൈറ്റ്സ് യുണൈറ്റഡിന്റെ സെക്രട്ടറി സ്വരാജ് ടി ആറിനെ ക്ഷണിക്കുകയാണ്.
അത് കഴിഞ്ഞപ്പോഴേക്കും അവിടെ അനൗൺസ് ചെയ്തു കേട്ടോ,
അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ അനിയന്മാരാണ് അവരെല്ലാവരും.
ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പോണേണെന്നൊക്കെ പറഞ്ഞിട്ട് അനൗൺസ് ചെയ്തു.
അവരെ ഒരിക്കൽ കൂടി fort kochi യെ ലോകത്തിന്റെ നെറുകയിൽ സൂര്യ തേജസ് പോലെ ഉയർത്തി നിർത്തിയിട്ടുള്ള യുണൈറ്റഡിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അപ്പോൾ അവിടെ അതിൻ്റെ സംഘാടകരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ബിഷപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കുറച്ച് പ്രസംഗങ്ങളും കാര്യങ്ങളും അവർ ഇതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഒന്ന് പറഞ്ഞൊക്കെ തന്നു കേട്ടോ.
നന്ദി, നമസ്കാരം.
അത് കഴിഞ്ഞ് കേക്ക് കട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് മനസ്സിലായി ഇപ്പം തന്നെ ലൈറ്റ്നിങ് സെറിമണി സ്റ്റാർട്ട് ചെയ്യുമെന്നേ. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യുമായിരുന്നു.
ഹലോ, എല്ലാവരും റെഡി അല്ലേ? ഓക്കെ, നമുക്ക് കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാം. കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ടെൻ തുടങ്ങി വൺ വരെ നമുക്ക് ഒരുമിച്ച് പറയാം. എല്ലാവരും റെഡി അല്ലേ? Here we go.
And gentlemen, may I have your attention, please? The show starts in
Ten. പറഞ്ഞോളൂ. Nine, eight, seven, six, five, four, three, two, one. Here we go.
അങ്ങനെ ഈ വർഷം ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ ഡിസംബറിലെ നമ്മളുടെ ക്രിസ്മസ് ട്രീയുടെ ബ്ലൂ കളറാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഏതായിരുന്നു? റെഡ് കളറായിരുന്നു. അപ്പോൾ ഈ വർഷം ബ്ലൂ ആണ്. എല്ലാവരുടെ ഫോണിൽ നോക്കി, എല്ലാവരുടെ ഫോണിൽ ഇങ്ങനെ ബ്ലൂ തി എന്താ ഷോ ബ്ലൂ കത്തി നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അപ്പോഴേക്കും ഫോണായിട്ട് റെഡിയായി. എത്ര അവിടെ എത്ര പേര് നിന്നിട്ടുണ്ടോ എല്ലാവരും ഫോണിൽ അത് ക്യാപ്ചർ ചെയ്തിട്ടുണ്ടാവും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അത് ക്യാപ്ചർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളും അതെടുത്തു. ബ്ലൂ കളറായിരുന്നു, ബ്ലൂവും വൈറ്റും മിക്സ് ആയിരുന്നു കേട്ടോ. നമ്മളുടെ ആ ഒരു മരത്തിൻ്റെ ആ താഴെയുള്ളതും ആ ശിഖരത്തിലോട്ട് പോണ ഒരു ഭാഗം വൈറ്റ്, പിന്നെ ഉള്ളിൽ കൊടുത്തതെന്ന് വെച്ചാൽ ചെറിയ ചെറിയ സ്റ്റാർസൊക്കെ വൈറ്റാണ്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു ബ്ലൂവിൻ്റെ ഇടയിൽ വൈറ്റ് വന്നപ്പോൾ. പിന്നെ കുറേ പടക്കമൊക്കെ പൊട്ടി മുകളിൽ പോയിട്ട് മറ്റേ പടക്കമൊക്കെ പൊട്ടണുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാൻ രസമുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും അത് ഇതാണ്ട് നമ്മൾ ഫുൾ കംപ്ലീറ്റ് ട്രീ ലുക്ക് എന്ത് ഭംഗിയാന്ന് നോക്കി. ഓ my God, എനിക്ക് എനിക്ക് ഭയങ്കര എന്തോ ഒരു കോരിത്തെരിപ്പായിരുന്നു ആ ഒരു സമയത്ത്. ഇങ്ങനെ ഓരോ ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ ഫസ്റ്റ് തന്നെ ആ മുകളിലത്തെ ടോപ്പ് സ്റ്റാറിൽ നിന്നാണ് കത്തിയത്. അവിടെ നിന്ന് ഇങ്ങനെ തെളിഞ്ഞ് പിന്നെ ഈ സൈഡിൽ നിന്ന് എല്ലാ ശിഖരത്തിലോട്ട് ഇങ്ങനെ വന്ന് തെളിഞ്ഞപ്പോൾ ഓ my God, എനിക്ക് ഭയങ്കര എന്തോ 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 ഭയങ്കര ഒരു ഫീലായിരുന്നു. പിന്നെ അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അപ്പോൾ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓണാക്കി കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ലൈറ്റും കാര്യങ്ങളൊക്കെ ഓണാക്കി. അത് കഴിഞ്ഞ് എല്ലാവരും കുറേ നേരം, അത് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കണ്ടോ, എല്ലാവരും വീഡിയോസ് എടുത്തോണ്ടിരിക്കുക. ആർക്കും എടുത്തിട്ട് അങ്ങ് മതിയാവണില്ല. അത്രയും നേരം എല്ലാവരും ഫോണും പിടിച്ചിട്ടും എല്ലാവരുടെ കൈയൊക്കെ വേദനിച്ചിട്ടുണ്ടാവും. എന്നാലും എല്ലാവരും ഫോൺ പിടിച്ച് ഭയങ്കര ക്ഷമയായിട്ട് അത് നോക്കി നിന്ന് ആ ട്രീ കാണാൻ വേണ്ടിയിട്ട്. കാരണം ഈ ട്രീ കാണാൻ വേണ്ടിയിട്ട് ഇത്രയും പേര് വന്നേക്കണം. നിങ്ങളൊന്ന് നോക്കി, ഞങ്ങൾ വന്നപ്പോഴേലും ഒരു ഡബിൾ ആൾക്കാർ പിന്നെ പുറകിൽ വന്നിട്ടുണ്ടായിരുന്നു. അത്രയും തിരക്കായി. നേരത്തെ നമ്മൾ വന്ന് നിന്നില്ലെങ്കിൽ ഒരു രക്ഷയില്ല. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് കാണാം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫീൽ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ചെന്ന് കാണാനുള്ള സമയമുണ്ട്. ട്രീ അവിടെ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾക്ക് ഇനി ഏത് ദിവസം ചെന്നാലും നൈറ്റ് ട്രീ ഇതേപോലെ തന്നെ ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട്, പക്ഷേ ഇത്രയും തിരക്കില്ലാണ്ട് കാണാൻ പറ്റുമായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഈ സാൻഡേനൊക്കെ നോക്കിയിട്ടാ, ഒരു ഗ്രീൻ കളറിലെ സാൻഡേനൊക്കെ അവർ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവരെയൊക്കെ സ്റ്റേജിലോട്ട് വിളിച്ച് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ കണ്ണ് മൊത്തം ഈ ട്രീയിലായിരുന്നു. ഞാൻ ഈ ട്രീയിൽ ഇങ്ങനെ സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അത്രക്ക് ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നണേ? നിങ്ങൾക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ.
എബ്രഹാം എബ്രഹാം റെഡി ആണെങ്കിൽ സ്റ്റേജിലേക്ക് എത്തുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ റെഡ് ആണോ അല്ലെങ്കിൽ ബ്ലൂ ആണോ, ഏതാണ് ഇഷ്ടപ്പെട്ടത്? ഇനി ഇഷ്ടപ്പെട്ടില്ലേ, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളറായിരുന്നോ നിങ്ങളുടെ മനസ്സിൽ?
Show your double biceps.
അതൊക്കെ പറയണേ. പിന്നെ ഈ കുട്ടിയുണ്ടല്ലോ, ഈ കൊച്ചിനെ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. ആറ് വയസ്സുള്ള നമ്മളുടെ കേരളത്തിലെ Mister Kerala എന്നാണ് പറഞ്ഞത്.
Relax. Come on. And lat spread.
ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Come on, flex.
ആറ് വയസ്സുള്ളൊരു കുട്ടി ഇങ്ങനെ ബോഡി വിത്ത് മസിൽസ് കാണിക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു അത്ഭുതമല്ലോ.
Relax. Back double biceps.
ചെറിയ കൊച്ചല്ലേ, പക്ഷേ Mister Kerala കേട്ടോ പുള്ളിക്കാരൻ.
Big cup.
ഇൻസ്റ്റാഗ്രാമിൽ ടു മില്യൺ ഫോളോവേഴ്സൊക്കെ ഉള്ള കുട്ടിയാണ്. കുട്ടിയുടെ പേര് പറഞ്ഞാൽ മറന്നു Guys.
Relax.
നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
Any side chest pose.
അത് കഴിഞ്ഞ് പിന്നെ കുട്ടിയുടെ ബോഡി വിത്ത് മസിൽസ് ഷോ ആയിരുന്നു. കുറച്ച് എനിക്കൊന്നും കാണാൻ പറ്റണ്ടായിരുന്നില്ല, ചെറിയ കൊച്ചായതുകൊണ്ട്.
Relax. Any side triceps pose.
പിന്നെ ഫോണിൽ കൂടെയാണ് ഞാൻ അത് കഴിഞ്ഞ് കണ്ടത്, നേരിട്ട് ഞാനൊന്നും കണ്ടില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും മറ്റേ ബാൻഡിൻ്റെ പരിപാടി തുടങ്ങി കേട്ടോ. പിന്നെ എന്തോ മ്യൂസിക്കൽ ബാൻഡിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അത് ആ പാട്ട് കേട്ട് തുള്ളാൻ തുടങ്ങി. എന്തെന്നാ അസ്ത്ര വൈപ്പിൻ അസ്ത്രേൻ്റെ പരിപാടിയായിരുന്നു കേട്ടോ. അതെന്തോ ഫ്യൂഷനായിരുന്നേ, ചെണ്ടയും വയലിനൊക്കെ വന്നിട്ടുള്ള ഫ്യൂഷനായിരുന്നു. അപ്പോഴേക്കും നമ്മൾ വിചാരിച്ച് പോകാം മതി, കാരണം ഇപ്പം ഇറങ്ങിയില്ലെങ്കിൽ പിന്നെ പോകാൻ പറ്റത്തില്ല, ഫുള്ള് ബ്ലോക്കാവും. ഇവരെല്ലാവരും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ആകെ ബഹളമാവും, പ്രശ്നമാവും, വണ്ടി എടുത്ത് നമ്മൾ വീട്ടിലെത്തില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു നൈസായിട്ട് ചലിക്കാമെന്ന്. അങ്ങനെ നമ്മൾ പതുക്കെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണെങ്കിൽ ഇവിടെയൊക്കെ നിറച്ച ആൾക്കാരെ, നമ്മൾ കയറുമ്പോൾ ഇത്ര ആൾക്കാരുണ്ടായിരുന്നില്ല. പിന്നെ ഗേറ്റിൻ്റെ അവിടെ പുറത്തിറങ്ങാനുള്ള തിരക്കാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ട് നമ്മൾ പിന്നെ കറങ്ങി ഇറങ്ങേണ്ടി വന്നു. ആ ഈ ഗേറ്റിൽ കൂടെ ഇറങ്ങാൻ പറ്റില്ല, ഈ ഗേറ്റിൽ കൂടെ ആൾക്കാർ കയറാനുള്ള തിരക്കായിരുന്നു. അപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കണായിരുന്നു. ലൈറ്റിംഗ് സെറമണി കാണിച്ചേ, ലൈറ്റ്നിങ് സെറമണി കഴിഞ്ഞിട്ടും ആൾക്കാർ വന്നുകൊണ്ടിരിക്കണായിരുന്നു.
അപ്പോൾ നമ്മളുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye.